പൊന്നാനി സ്കൈ ഗോൾഡ് അവതരിപ്പിക്കുന്നു മെഗാ സീസൺ സെയിൽ. ഓരോ ഗ്രാം ഗോൾഡ് പർച്ചേസിനും നേടാം 250 രൂപ ഓഫർ. പഴയ സ്വർണ്ണാഭരണങ്ങൾ മാറ്റിയെടുക്കുമ്പോൾ ഓരോ ഗ്രാമിനും നേടാം 100 രൂപ ക്യാഷ് ബാക്ക്. ഓരോ പർച്ചേസിനും ലഭിക്കുന്ന സമ്മാന കൂപ്പൺ നറുക്കെടുപ്പിലൂടെ നേടാം first prize diamond necklace, second prize diamond ring, third prize gold coin. കൂടാതെ ഷോറൂം സന്ദർശിക്കുന്നവർക്ക് നറുക്കെടുപ്പിലൂടെ നേടാം fridge, LED TV, mixie തുടങ്ങിയ ഗൃഹോപകരണങ്ങളും. പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ സ്കൈ സുരക്ഷ ഗോൾഡ് പർച്ചേസ് സ്കീമുകളും. Visit today, Sky Gold, elegance of beauty.
തകർന്ന റോഡുകൾ, അനങ്ങാത്ത ഭരണാധികാരികളെന്ന മുദ്രാവാക്യമുയർത്തിക്കൊണ്ട് കോൺഗ്രസ് പ്രവർത്തകർ പ്രതിഷേധ റാലി സംഘടിപ്പിച്ചു.
തകർന്ന റോഡുകൾ, അനങ്ങാത്ത ഭരണാധികാരികൾ എന്ന മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ട് പൊന്നാനി മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ സമരം നടത്തി. പൊന്നാനി ബസ് സ്റ്റാൻഡിൽ നിന്നും ആരംഭിച്ച പ്രകടനം ചന്തപ്പടി ജംഗ്ഷനിൽ സമാപിച്ചു. പൊന്നാനി മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് ജയപ്രകാശ് അധ്യക്ഷത വഹിച്ച സമാപന പരിപാടി പൊന്നാനി ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് മുസ്തഫ വടമുക്ക് ഉദ്ഘാടനം ചെയ്തു. പൊന്നാനിയുടെ ഭരണസിരാ കേന്ദ്രമായ പൊന്നാനി മിനി സിവിൽ സ്റ്റേഷൻ, പൊന്നാനി മുൻസിഫ് കോടതി, താലൂക്ക് ഹോസ്പിറ്റൽ, നിരവധിയായ സ്കൂളുകൾ സ്ഥിതി ചെയ്യുന്ന ഈ പ്രദേശത്തെ റോഡുകൾ തകർന്നിട്ടും പരിഹാര നടപടികൾ സ്വീകരിക്കാത്തത് ജനങ്ങളോടുള്ള വെല്ലുവിളിയാണെന്ന് ഇദ്ദേഹം അഭിപ്രായപ്പെട്ടു. സുരേഷ് പുന്നക്കൽ മുഖ്യപ്രഭാഷണം നടത്തി. ഉണ്ണികൃഷ്ണൻ പൊന്നാനി, രാമനാഥൻ, ഷാഹിദ, റാഷിദ് പുതുപൊന്നാനി, ജമാൽ VP, mini Sreekala, Abubakar M തുടങ്ങിയവർ നേതൃത്വം നൽകി. മുരളീധരൻ കെ സ്വാഗതവും സലാം പൊന്നാനി നന്ദിയും പറഞ്ഞു.